Hi friends, ഞാനിന്ന് വന്നിട്ടുള്ളത് കണ്ണൂരപ്പത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. നമ്മുടെ കുയ്യപ്പത്തിൻ്റെ അതേ ഷേപ്പിലുള്ള ഒരു അപ്പമാണ് കണ്ണൂരപ്പം. അപ്പം ഇത് നല്ല ടേസ്റ്റിയായ ഒരപ്പമാണ്. ഉണ്ടാക്കി നോക്കാത്തവർ ഒന്നുണ്ടാക്കി നോക്കുക. നമ്മൾ വീട്ടിൽ പിന്നെ കൊണ്ടുവരുന്ന സാധനങ്ങൾ മാത്രമാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. 2 കപ്പ് അരിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 2 കപ്പ് അരി എടുക്കുമ്പോൾ ആ 2 കപ്പിന് എത്ര അരിയുണ്ടോ അത് നമ്മളൊരു പാത്രത്തിലിട്ട് നോക്കുക. നോക്കിയിട്ട് ആ കണക്കിന് നമ്മളതിലേക്ക് ചോറ് കൂട്ടുക. ആ പാത്രത്തിൽ എത്ര അരിയുണ്ടോ ആ അരിക്കനുസരിച്ച് ചോറും നമ്മളിതിലേക്ക് ചേർക്കണം. അതുപോലെ വെള്ളം പിന്നെ അരക്ക് നമ്മൾ ഈ ദോശക്കും ഇഡ്ഡലിക്കൊക്കെ അരക്കണ മാതിരി കുറഞ്ഞ വെള്ളത്തിലാണ് ഇത് അരച്ചെടുക്കുക. പിന്നെ മൈദ ഇതുപോലെ 1/4 കപ്പ് മൈദയാണ് ഇതിലേക്ക് യൂസ് ചെയ്യുന്നത്. നമ്മൾ എത്ര എടുത്തോ അതിൻ്റെ 1/4 കപ്പ് നമ്മൾ പാത്രത്തിൽ അളന്നെടുക്കണം. നമുക്കതിൻ്റെ പിന്നെ അളവ് കൃത്യമായിക്കാണ്ട് കിട്ടും. പിന്നെ പഞ്ചസാരയാണ് നമ്മളിതിലേക്ക് ഇടുന്നത്. ആ Panchasara നമ്മൾ എത്ര, നമ്മൾ 2 കപ്പ് എടുക്കുകയാണെങ്കിൽ ആ 2 കപ്പിന് എത്ര അരി നോക്കിയിട്ടല്ലേ, അപ്പോൾ അതുപോലെ പഞ്ചസാരയും ആ അളവിന് തന്നെ എടുക്കുക. ആ കപ്പിൽ എത്ര അരി ഉണ്ടോ അതുപോലെ എത്ര നമ്മൾ ചോറെടുത്തോ അത്ര പഞ്ചസാരയും ആ കപ്പിന് കണക്കാക്കിയെടുത്ത് ഇതിലേക്ക് ഇടുക. കുറഞ്ഞ മധുരം വേണ്ടവർക്കങ്ങനെ, കൂടുതലായിട്ട് മധുരം വേണ്ടവർക്കാണെങ്കിൽ അതിനനുസരിച്ച് ഒരു കുറച്ചും കൂടി കൂട്ടിയെടുക്കുക. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറഞ്ഞ വെള്ളത്തിലാണ് ഞാനിത് അരച്ചെടുത്തിട്ടുള്ളത്. വെള്ളം കൂട്ടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കാരണം നമ്മൾ Panchasara ഇട്ടുകാണ്ടാണിത് അരച്ചെടുക്കുന്നത്. പഞ്ചസാരയും പച്ചരി മൈദപ്പൊടി ചോറും ഒക്കെ ഇട്ടുകാണ്ട് നമ്മളിത് അരച്ചെടുക്കുമ്പോൾ കുറഞ്ഞ വെള്ളത്തിൽ അരച്ചെടുക്കണം.
അരച്ചെടുത്ത മാവ് നന്നായിട്ട് ഇളക്കി ഇളക്കി വെള്ളം പോലെ നമുക്കായി കിട്ടുകയാണല്ലോ.
അല്ലെങ്കിൽ Panchasara പെട്ടെന്ന് കൊടുത്ത് ഒരു 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. 8ഓ 10ഓ മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ ഞങ്ങൾ ഈ മാവ് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നിട്ട് ഞങ്ങളിനി ഉണ്ടാക്കുകയാണ്. മാവ് ഇത് പൊന്തൊന്നുമില്ല, കാരണം നമ്മളിത് പൊന്താനുള്ളതൊന്നും ഇതിലേക്ക് കൂട്ടണില്ലല്ലോ. ഇനി നമ്മളിതിലേക്ക് അപ്പസോഡയാണ് ആഡ് ചെയ്യണത്. ഒരു ചെറിയ ടീസ്പൂണിനൊരു കാ ഭാഗം കാല് അപ്പസോഡ എടുത്തുകൊണ്ട് നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുയ്യപ്പച്ചട്ടിയിൽ ഒഴിച്ച് കൊടുക്കാം. ഇങ്ങനെ പിന്നെ പറഞ്ഞാൽ എൻ്റെ മാവ് ഒന്ന് ലൂസായിട്ടുണ്ട്. അപ്പം നിങ്ങളിനി അരക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, വെള്ളം കുറഞ്ഞ് തന്നെ അരച്ചെടുക്കണം.
വെള്ളം കുറഞ്ഞ് അരച്ചെടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കുയ്യപ്പത്തിന്, കുയ്യപ്പം പറഞ്ഞത് കുയ്യപ്പത്തിന്റെ മോഡലല്ല ശരിക്കും, രണ്ട് ഭാഗവും പൊള്ളച്ച് വന്ന് നല്ലൊരു വട്ടത്തിലുള്ള ഒരു അപ്പമാണ് കണ്ണൂരപ്പം. അപ്പം ആ രീതിയിൽ എന്റേതായിട്ടില്ല. നിങ്ങളെല്ലാവരും ഒന്ന് നല്ലവണ്ണം ശ്രദ്ധിച്ച് വെള്ളമൊക്കെ പാകമാക്കി ഉണ്ടാക്കി നോക്കുക. നമ്മുടെ കണ്ണൂരപ്പത്തിന്റെ കളറ്, ഇതിന്റെ മേൽഭാഗം ബ്രൗൺ കളറും അടിഭാഗം വെള്ള കളറുമായിട്ടാണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ കുറഞ്ഞ തീയിൽ വേണം ഇത് പൊരിച്ചെടുക്കാൻ. മാവ് പാർന്ന് മാവൊഴിച്ച് പൊരിച്ചെടുക്കാൻ കുറഞ്ഞ തീയിൽ വേണം. എന്നാലേ നമുക്കിത് പെട്ടെന്ന് മറിച്ചിടാനും അതുപോലെ ഇതിന്റെ അടിഭാഗം ഇത് മറിച്ചിടാൻ നല്ല പ്രയാസമാണ്. ചിലത് നമുക്ക് ഇത് അടർന്ന് പോരും, പക്ഷെ ചിലത് പോരുന്നില്ല. പോന്നാലും മറിച്ചിടാൻ കുറച്ച് പ്രയാസമുണ്ട്. ഏതായാലും നിങ്ങളെല്ലാവരും വെള്ളം കുറച്ച് അരച്ചെടുത്ത് എല്ലാവരും ഒന്ന് ഇത് ഉണ്ടാക്കി നോക്കുക. എന്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങൾ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ കണ്ണൂരപ്പം. എന്റെ വീഡിയോ ഇത്രയും നേരം നിങ്ങൾ വാച്ച് ചെയ്തതിന് വളരെയധികം thanks.